Hi friends, welcome back to my channel. പലതരത്തിലുള്ള തട്ടിപ്പുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? കൂടുതൽ എന്ന് പറയുന്നത് സാമ്പത്തിക തട്ടിപ്പ് തന്നെയാണല്ലേ? ഈ സാമ്പത്തിക തട്ടിപ്പിനെ കുറിച്ച് എത്രയൊക്കെ പറഞ്ഞു കൊടുത്താലും എത്രയൊക്കെ കണ്ടാലും കൊണ്ടാലും നമ്മൾ മലയാളികൾ പഠിക്കില്ല എന്നുള്ളൊരു ഉത്തമ ഉദാഹരണമാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടേയിരിക്കുന്നത്. അതുപോലൊരു തട്ടിപ്പിനെ കുറിച്ചാണ് എനിക്കിന്ന് പറയാനുള്ളത്. നമുക്കെന്തായാലും ഇതിനെക്കുറിച്ച് വന്ന ന്യൂസ് ബൈറ്റ് ഒന്ന് കാണാം.
ഇൻഫ്ലുവൻസർ അന്ന ഗ്രേസ് ഓസ്റ്റിനും ഭർത്താവും പ്രതികളായ വിസ തട്ടിപ്പ് കേസിൽ ഭർത്താവ് ജോൺസൺ സേവ്യർ അറസ്റ്റിൽ. യു കെയിലേക്ക് കുടുംബ വിസ ശരിയാക്കി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് തിരുവനന്തപുരം സ്വദേശിയിൽ നിന്ന് അരക്കോടിയോളം രൂപ തട്ടിയെടുത്തെന്ന കേസിലാണ് വയനാട് മുട്ടിൽ സ്വദേശി ജോൺസൺ അറസ്റ്റിലായത്.
It's me Anna Johnson from annus foodpath. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ.
annus foot path എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ ഫുഡിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇപ്പൊ പറഞ്ഞിട്ടില്ലേ, തിന്നോ തിന്നോ തിന്നുകൊണ്ടേ ഇരിക്കും. അതുപോലെ ഫുഡിനെ കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന ഈ ഒരു പേജിൽ ഫുഡിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നത് കൂടാതെ ഇവർ ഒരു പ്രൊമോഷൻ വർക്കും കൂടി ചെയ്യുന്നുണ്ട്. അതിൻ്റെ കുറച്ച് ഭാഗം കൂടി ഒന്ന് കാണാം.
ജനിക്കും മുമ്പൻ മകനെ ഇംഗ്ലീഷ് പഠിപ്പിക്കണം, ആയതിനാൽ ഭാര്യതൻ പേരങ്ങ് ഇംഗ്ലണ്ടിലാക്കിയാണ്. വല്ലത് മനസ്സിലായത്? ഒരു പണ്ട് തമാശയ്ക്ക് പറയുന്ന ഒരു ചൊല്ലാണ് കേട്ടോ. എന്നാൽ നമ്മുടെ നാട്ടിലത്തെ ഇപ്പൊ അവസ്ഥ എന്താണെന്നറിയോ? പ്ലസ് ടു കഴിഞ്ഞ പാടെ മകനെ അല്ലെങ്കിൽ മകളെ ഡോക്ടറാക്കണം. ആയതുകൊണ്ട് തന്നെ എന്താണ്, നീറ്റിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയാണ്. ഫസ്റ്റ് അറ്റംപ്റ്റ് കഴിഞ്ഞു, സെക്കൻഡ് അറ്റംപ്റ്റ് കഴിഞ്ഞു, തേർഡ് അറ്റംപ്റ്റ് കഴിഞ്ഞു. ഇത് കുട്ടിക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ് കിട്ടാത്തത് അല്ല. നമ്മുടെ ഇന്ത്യയിലാകെ ഒരു ലക്ഷം സീറ്റേ മെഡിസിൻ ഉള്ളൂ. എന്നാൽ ഇരുപത്തിനാല് ലക്ഷത്തിൽ കൂടുതൽ പിള്ളേരാണ് എക്സാം എഴുതുന്നത്. ഈ സീറ്റ് കിട്ടാതെ വരുമ്പോൾ അവരെന്താണ്, കഴിവുകേട് കൊണ്ട് തള്ളി മാറ്റപ്പെടുന്നവരല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കുട്ടികൾ എങ്ങനെയെങ്കിലും വിദേശത്ത് പോയി ഡോക്ടറാകണം. അത് അവർക്കൊരു ഉപാസനയാണ്, അവരുടെ അവരുടെ ഫാമിലിയുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്, അതൊരു ഈഗോയാണ്, അതൊരു സെൻസിറ്റീവ് പാർട്ടാണെന്ന് പറയും. ഇവർ വേറൊന്നിനെ പറ്റി, വേറൊരു കോഴ്സിനെ പറ്റി മാറ്റി ചിന്തിക്കാൻ തയ്യാറല്ല. ഇന്നലെ എന്റെ മുമ്പിൽ വന്നൊരു ഫാമിലി ഇത് തന്നെയായിരുന്നു. മകൾക്ക് ഡോക്ടർ ആവണം, ആയേ പറ്റൂ. ചേച്ചി ഇത് സീറ്റ് വല്ലതും ചെയ്യുന്നുണ്ടോ, ചേച്ചി ഇതിന് വല്ല ഗൈഡൻസും ചെയ്യുന്നുണ്ടോ എന്നൊക്കെ കുറേ കാലമായിട്ട് ആളുകൾ ചോദിക്കുന്നുണ്ടെങ്കിലും ഞാനും ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വരുന്ന ഫെബ്രുവരിയിൽ നമുക്ക് ജോർജിയ, ഉസ്ബാക്കിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ എം ബി ബി എസിന് ഏതാനും സീറ്റുകളുണ്ട്. നമ്മുടെ കുറച്ച് പിള്ളേർ പോകുന്നുണ്ട്. അതിന്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ വൺ ഇയർ ഇനിയും ഗ്യാപ്പ് ആക്കാതെ പോകാം. ഇനി അടുത്ത സെപ്റ്റംബർ ഇൻടേക്കിലേക്കാണെങ്കിലും നിങ്ങൾക്ക് പ്രോപ്പർ ഗൈഡൻസ് തരാൻ ഞാൻ തയ്യാറാണ്. For more details please contact me. S me Srividha news, caring loving you. Bye.
അപ്പം ഇതുപോലെയുള്ള പ്രൊമോഷൻ വർക്കൊക്കെ കണ്ടു കഴിഞ്ഞാലും കുറച്ച് പേർക്കെങ്കിലും എനിക്കും അങ്ങനെ അബ്രോഡിൽ പോയി നന്നായി സമ്പാദിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നല്ലതെന്ന് വിചാരിച്ച് ഇതുപോലുള്ള ആൾക്കാരുടെ കെണിയിലേക്ക് അങ്ങ് പോയി പെടും. അപ്പോൾ അത്തരത്തിൽ തട്ടിപ്പിനിരയായിട്ടുള്ള ഒരാൾ ഇപ്പോൾ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്കെന്തായാലും ഇതിന്റെ വിക്ടം പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം.
നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി, ഇവരെ ഇൻസ്റ്റാഗ്രാം പേജ് വഴി ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. അപ്പോൾ ഇവർ പറഞ്ഞ് ഞാൻ വർക്ക് വിസ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് പോവാൻ നല്ലൊരു ഇതാണ്, കാരണം അവിടെ ചെന്നാൽ കൊച്ചുങ്ങളെ എഡ്യൂക്കേഷൻ ഫ്രീ ആണ്, പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ജോലി ചെയ്യാം, അപ്പം നല്ല പൈസ കിട്ടും എന്നുള്ള രീതിയിലാണ് ഇവർ പറഞ്ഞത്. ഞങ്ങളെ വിശ്വസിപ്പിച്ച് ഞങ്ങളെ കയ്യിൽ നിന്ന് പല തവണകളിലായിട്ടാണ് ഈ പൈസകൾ വാങ്ങിച്ചത്. ജി എസ് ടിയുടെ പ്രശ്നം ഉള്ളതുകൊണ്ട് കയ്യിൽ തന്നാൽ മതി എന്ന് പറഞ്ഞാണ് വാങ്ങിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അക്കൗണ്ടിൽ അല്ലെങ്കിൽ ജി എസ് ടി കാണിക്കണം, അതുകൊണ്ട് നിങ്ങൾക്കും കാണിക്കേണ്ടി വരും നമുക്കും കാണിക്കേണ്ടി വരും, അതുകൊണ്ട് കയ്യിൽ തന്നാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
അതെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ കയ്യിൽ തന്നാൽ എവിടെയാണ് പ്രൂഫ് ഉള്ളത്? എന്തെങ്കിലും കേസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പറയാൻ വേണ്ടി ഇവരുടെ പക്കല് ഒരു തെളിവും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി തയ്യാറാക്കിയിട്ട് തന്നെയാണ് ഇതുപോലെ ഇവരോട് പറഞ്ഞേക്കുന്നത്. ഇവരത് വിശ്വസിച്ച് പണം കൊടുക്കുകയും ചെയ്തു. ഇതാണ് തനി മലയാളികളുടെ, അല്ലെ സാധാരണ മലയാളികളുടെ ബുദ്ധി. ഈ നാൽപ്പത്തിനാല് ലക്ഷം രൂപ എന്ന് പറയുന്ന ഗഡുക്കളായിട്ടൊക്കെയാണ് കൊടുത്തതെന്ന് കേൾക്കുന്നു. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അധ്വാനിച്ച ഈ പണം ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഒരു തെളിവുമില്ലാതെ അല്ലെങ്കിൽ ഒരു പ്രൂഫോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ കൊടുക്കുമ്പം ഇവരെന്താ പറയേണ്ടത്? മണ്ടന്മാരെന്നാ പറയേണ്ടത്? എന്താ പറയേണ്ടത്? പിന്നെ ഒരു കൂട്ടര് ഇതുപോലുള്ള പ്രൊമോഷൻ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തനിക്കറിയാവുന്ന ഇൻഫ്ലുവൻസേഴ്സ് ആണ്. ഒരുപാട് നാളായിട്ട് അവരെ ഫോളോ ചെയ്യുന്നുണ്ട്, അവരുടെ വീഡിയോസ് ഞാൻ കാണുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയുന്ന കുറച്ച് പേരുണ്ട്. എന്തറിയാം നിങ്ങൾക്ക് മറ്റുള്ളവരെ കുറിച്ച്? ഇവർ ഈ വന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നമ്മുടെ മുന്നിൽ വന്ന് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതും വിശ്വസിച്ച് പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവര് ഡെയിലി റൊട്ടീൻ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ, അതൊക്കെ വിശ്വസിക്കാം. ഇതങ്ങനെയല്ല, ഒരു പ്രൊമോഷൻ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ഇതിൽ വഞ്ചിതരായി പോകുന്നു? എന്തുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നില്ല? ഇവർ പറയുന്നത് മാത്രം എങ്ങനെ വിശ്വസിക്കുന്നത്? സ്വന്തം കുടുംബത്തിൽപ്പെട്ട ആളുകളായി കഴിഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങൾ, സാമ്പത്തികവും ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ വിശ്വസിക്കുവോ? പണത്തിന്റെ കാര്യം വരുമ്പോൾ സ്വന്തം കുടുംബത്തിലായാലും വിശ്വസിക്കില്ല. നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കും അല്ലേ? പിന്നെന്തേ അറിയാത്ത ഇതുപോലുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങൾ മാത്രം വിശ്വസിക്കുന്നത്? അങ്ങനെ വിശ്വസിച്ച് കൊടുക്കുന്നത് കൊണ്ടല്ലേ നിങ്ങൾ ഇതുപോലുള്ള തട്ടിപ്പിനൊക്കെ ഇരയായി പോകുന്നത്?
അപ്പോഴത്തേക്ക് ഞങ്ങൾ പറഞ്ഞു ഇനി ഈ കടമെല്ലാം എങ്ങനെ വീട്ടുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് ഇവർ പറഞ്ഞ് ആ അന്ന ചേച്ചി ഒരു ഓ ഇത് ഓപ്ഷൻ പറഞ്ഞു തരാം, ഹസ്ബൻഡിനെ ഓസ്ട്രേലിയ വിടാന്ന് പറഞ്ഞു. എന്നും പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ പൈസ പറഞ്ഞു ഒത്തിരി പൈസ നിങ്ങൾ ആരെങ്കിലും മറിച്ച് താ, ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് പോവാം, അവിടെ ചെന്ന് ജോലി ചെയ്താൽ മാസം മൂന്ന് ലക്ഷം രൂപയിൽ കൂടുതൽ സാലറി കിട്ടും, അപ്പം നിങ്ങൾക്ക് രണ്ട് മൂന്ന് മാസം കൊണ്ട് ഈ ജോലി ചെയ്ത് കടം വീട്ടാന്ന് പറഞ്ഞു.
എന്താ കണ്ടില്ലേ, നാൽപ്പത്തിനാല് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയ ആളുകൾ പറയുന്നത് വീണ്ടും വിശ്വസിച്ചിട്ട് അവർക്ക് ആറ് ലക്ഷം രൂപ വീണ്ടും കൊടുക്കുക. ഇത്രയൊക്കെ പൈസ ഒരു സാധാരണ മലയാളികൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി എത്ര കാലമെടുക്കും? ഉണ്ടാക്കിയെടുക്കാൻ തന്നെ പറ്റുമോ? അപ്പൊ ഇത്രയും പൈസ ഉണ്ടായിട്ട് അത് അവര് തുലക്കാൻ വേണ്ടി തന്നെ കൊടുത്ത പോലെയാ. ആദ്യം തട്ടിപ്പിൽ വീണു, അതുമായിട്ട് മുന്നോട്ട് പോയിട്ട് അവരുടെ പൈസ വാങ്ങിച്ചെടുക്കുന്നതിന് പകരം അവർ വീണ്ടും കയ്യിലുള്ള പണം കൊടുക്കുക. എങ്ങനെയാണ് വീണ്ടും വിശ്വസിക്കുന്നത്? കഷ്ടം തോന്നിപ്പോകുന്നത്. എത്രയൊക്കെ കണ്ടാലും പഠിക്കില്ല.
കൊടുത്തു. അങ്ങനെ വഴക്കായി സംസാരമായി. അപ്പൊ പറഞ്ഞ് നീ ഇനി ഏത് പോലീസിലായാലും ശരി ഏത് കോടതിയിൽ പോയാലും നിനക്കൊരു നയാ പൈസ ഞാൻ തരത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തത്.
അപ്പൊ ഇത്രയും പൈസ നഷ്ടം വന്നതിന് ശേഷമാണ് വെളിപാടുണ്ടായിട്ടുള്ളത്. അവർ മുഖ്യമന്ത്രിക്കൊക്കെ പരാതി കൊടുത്തു. കാരണം കൊടുക്കാതിരിക്കുവോ? എത്ര പൈസയാണ് ഈ കൊടുത്തേക്കുന്നത്? അര കോടിയോളം രൂപയാണ് ഇവർ കൊടുത്തേക്കുന്നത്. അപ്പൊ വലിയൊരു തട്ടിപ്പിൽ തന്നെയാണ് ഇവർ പെട്ടുപോയിട്ടുള്ളത്.
ശരിക്കും ഇന്ത്യൻ കോഫീസിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വെജ് കട്ട്ലറ്റ് ആണ് കേട്ടോ. നല്ല ചുമന്ന വെജ് കട്ട്ലറ്റ് ആണ്. പിന്നെ ജോൺസേട്ടായി ദോശയും മീൻകറിയും. പിന്നെ എനിക്കറിയാം ഈ വീഡിയോക്കിടയിൽ വരുന്ന കമന്റിനെ പറ്റി ഞാൻ ഊഹിക്കുന്നുണ്ട്. ശരിയാണ്, നല്ല മാനസിക വിഷമമുണ്ട്. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥയെല്ലാം ആ പരാതിക്കാരുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ, കാരണം അവരുടെ പൈസ പോയിട്ടുണ്ടെന്നുള്ളത് എനിക്ക് അറിയുന്ന അറിവാണ്. അപ്പൊ കൂടെ നിന്നുകൊണ്ട് തന്നെ അവർക്ക് കിട്ടാനുള്ള മാക്സിമം സപ്പോർട്ട് ഞാൻ ചെയ്യും. അതുപോലെ പറ്റിക്കപ്പെട്ട എല്ലാവർക്കും വേണ്ടിയിട്ട്, അതായത് ഈ ഒരു ഏജൻസി വഴി കുറച്ച് പേര് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, പറ്റിക്കപ്പെട്ട ആളുകളുടെ പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വർഷത്തോളം ഞാൻ ഇതിന്റെ പുറകെയായിരുന്നു. ഇനി ഞാൻ അതിന്റെ പുറകെ തന്നെയായിരിക്കും. ഈ പരാതിക്കാരുടെ കൂടെ ഞാൻ ഉണ്ടാകും. Okay, it's me Anna Johnson from annus foodpath. തിന്നു തിന്നു.
ഇവരിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കൂടുതൽ അവർ പറയുന്ന വെച്ച് കഴിഞ്ഞാൽ അവരും തട്ടിപ്പിനിരയായിട്ടാ ഉള്ളത്, ഞാൻ വിശ്വസിച്ച ആ കമ്പനി എന്നെ ചതിച്ചു എന്നുള്ളത്. ഇവരിനിപ്പോ ഇത് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം ഇവരെ വിശ്വസിച്ച് ഇവരെ ഫോളോവേഴ്സ് ഇവരുടെ കെണിയിൽ അങ്ങ് വീണിട്ടാ ഉള്ളത്. ഇവര് തട്ടിപ്പിനിരയായോ അല്ലെങ്കിൽ എല്ലാരും കൂടിയുള്ള ഒത്തുകളിയാണോ അതൊന്നും അറിയില്ല. ഇപ്പോ അന്നാന്ന് പറയുന്നവരുടെ ഭർത്താവ് പോലീസ് കസ്റ്റഡിയിലാണ് ഉള്ളത്. അവരുടെ മുൻകൂർ ജാമ്യമൊക്കെ തള്ളിപ്പോയിട്ട് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അന്നയും മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പൊ ഇതുപോലുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ മാത്രം വിശ്വസിച്ച് ഇതുപോലെ പണം കൊടുക്കുന്ന നിങ്ങൾക്ക് ബുദ്ധിയില്ലെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. ഇനി ഈ പണം നഷ്ടപ്പെട്ടില്ല അല്ലേ, പോട്ടെ, ഇതുപോലൊരു കാര്യം നമ്മൾ കേട്ടു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ അന്വേഷിക്കേണ്ടത് ആ കമ്പനിയെ കുറിച്ചാണ്. ഗവൺമെന്റ് സർട്ടിഫൈഡ് ആണോ ഈ കമ്പനി? എത്ര പേരെ അവരയച്ചിട്ടുണ്ട് ഇതുപോലെ എബ്രോഡിലേക്ക്? അത് സ്റ്റുഡൻസ് വിസ ആയിക്കഴിഞ്ഞാലും എംപ്ലോയി വിസ ആയിക്കഴിഞ്ഞാലും എങ്ങനെ ആയിക്കഴിഞ്ഞാലും ഇവർ എത്ര പേരെ അയച്ചിട്ടുണ്ട്? ഇനി അയച്ച ആളുകളുടെ ഡീറ്റെയിൽസ് എടുക്കാൻ പറ്റുന്നത് അങ്ങനെ എടുക്കുക, അവരുടെ വീടുമായിട്ട് ബന്ധപ്പെടാൻ പറ്റുന്നത് അങ്ങനെ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്തിട്ട് വേണം ഇതുപോലുള്ള കാര്യങ്ങളിൽ നോക്കാൻ. അല്ലാതിരുന്നാൽ ഞാനറിയുന്ന ഇൻഫ്ലുവൻസറാണ്, എനിക്കവരെ വിശ്വാസമാണ്, ഇതൊക്കെ പറഞ്ഞ് പോയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇപ്പോൾ അന്ന തന്നെ പറയുന്നത് ഇവരുടെ പണം വാങ്ങിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും മുന്നിൽ നിൽക്കുമെന്നുള്ളത്. അവരിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കയ്യിലാണ് പണം കൊടുത്തതെന്ന് അവർ പറയുന്നു. ബാങ്ക് സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എടുത്താൽ ബാങ്ക് വഴിയാ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. ഇതൊക്കെ കണ്ടുപിടിക്കുന്ന ടൈമിൽ ഈ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള അന്ന ഇവരുടെ ചതിയിൽപ്പെട്ടതാണ്, അല്ലെങ്കിൽ അന്നയ്ക്ക് ഇതിലൊരു പങ്കുമില്ല എന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന കൈമലർത്തി കഴിഞ്ഞാൽ ഇവർക്ക് ഈ പണം കിട്ടുമോ? ഇനി സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ ഉണ്ടായി തന്നെ എത്ര നാള്? ഇതൊക്കെ ചിന്തിച്ചിട്ട് വേണ്ടേ ഇതുപോലുള്ള കാര്യത്തിനൊക്കെ ഇറങ്ങി പുറപ്പെടാൻ വേണ്ടിയിട്ട്. ഇനിയും ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് ആരെങ്കിലും തലവെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പണം പോയി കഴിഞ്ഞാൽ പിന്നെ അത് പോയ വഴിക്ക് തന്നെയാ. പിന്നെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രയധികം യുദ്ധം ചെയ്യേണ്ടി വരും. യുദ്ധം ചെയ്താൽ പോലും കിട്ടുമോന്നറിയില്ല. ഇതിൻ്റെയൊക്കെ പിറകെ നടന്ന് നടന്ന് ജീവിതം കഴിയുകയുള്ളൂ. ആദ്യം തന്നെ നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് കുറച്ചങ്ങ് ചിന്തിക്കുക. നമ്മൾ ചെയ്യാൻ പോകുന്ന കമ്പനിയുടെ ജെന്യൂനിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കുക. അതിനുശേഷം മാത്രം ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ അപ്ലൈ ചെയ്യുക. അല്ലാതിരുന്നാൽ ഇതല്ല ഇതിനപ്പുറം സംഭവിക്കും.